ആ ഗൈസിന് നമ്മളെ ബസ്സിൻ്റെ ട്രിപ്പാട്ടോ. ബസ് എടുത്ത് പോകുന്ന മഞ്ചേരി നാളെയൊക്കെ കയറ്റി നമ്മൾ പോക്ക് തുടങ്ങി. ആളൊക്കെ കയറി കഴിഞ്ഞ് ബല ചാട്ടും ഡാൻസും ബല കയറിയപ്പം തന്നെ തുടങ്ങിട്ടോ. പിന്നെ വല്ല കിളിയൊക്കെ പാറി പിന്നെ പള്ളി പഴിച്ചിട്ടുണ്ട് പറഞ്ഞാണ്ട് ഞങ്ങൾ ചായ അടിച്ചാൽ നിർത്തി. ചായടിയൊക്കെ കഴിഞ്ഞ് പിന്നെ ബസ് പോവുക. അപ്പോൾ ഓൽക്ക് പാട്ട് നിർബന്ധം. ചുരം കയറുമ്പോൾ ഓൽക്ക് പാട്ട് നിർബന്ധമാണെന്ന് തന്നെ. അപ്പോൾ പാട്ടൊക്കെ ഇട്ട് ഞങ്ങൾ പാട്ടൊക്കെ ഇട്ട് ഡാൻസും കളിച്ചിങ്ങനെ പോവാട്ടോ. എല്ലാവരും ഫുള്ള് വൈബിലാണ്. നമ്മൾ പിന്നെ ഡ്രൈവിംഗ് സീറ്റിലാണ് കയറി കുത്തിർന്നിട്ട് ഓടി തന്നെ ഓടി വളവും തിരിവും ഓടിച്ചോടിച്ചോടിച്ച് നമ്മൾ നടപ്പുറം പോന്നു. ഇടയ്ക്ക് പാട്ടും ഇങ്ങനെ കേൾക്കുന്നുണ്ട്. പിന്നെ പല ഡാൻസും പാട്ടൊക്കെ കണ്ട് ഞമ്മക്കും വൈബ് പറയും. നമ്മളും തുടങ്ങി. നമ്മൾ മുന്നിൽ കുത്തിർന്ന ഓരോ ആട്ടും പാട്ടൊക്കെ ആയിട്ട് നമ്മൾ വണ്ടി ഇങ്ങനെ ഓടിച്ചുകൊണ്ട് നിൽക്കുക കേട്ടോ. പിന്നെ ഏകദേശം ഓൽക്ക് ഞങ്ങൾ മൂന്നാർ മൂന്നാർ വൈബാട്ടോ. ഞങ്ങൾ മൂന്നാർ ട്രിപ്പാണ് പോയോണ്ടിരിക്കണത്. ഏകദേശം അവിടേക്ക് എത്താൻ നേരം ഫസ്റ്റ് തന്നെ നമ്മൾ പോണ ലൊക്കേഷൻ രാജമലയാണ്. രാജമല പോയി അവിടെ ഓലൊക്കെ ഇറക്കി ഒരു പാട്ട് പാടാൻ പൂതിയായി നമ്മൾ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഒന്നും നോക്കിയില്ല, മൈക്ക് കിട്ടിയാൽ മൈക്ക് എടുത്ത് നമ്മൾ പാട്ട് തുടങ്ങി. അത് പെരും പാട്ടാണ്. നമ്മൾ പാട്ടുണ്ടാണ്ട് നമ്മളെ വാസി തരുന്ന ഓട്ടം. പിന്നെ അവൻ്റെ എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വൈകുന്നേരം എക്കോ പോയിന്റിൽ നിന്ന് ഇറങ്ങാനുള്ള പരിപാടി കേട്ടോ. അപ്പോൾ ഏതായാലും അവൻ്റെ എഡിറ്റിങ്ങിന് നമ്മളെ പുലിക്കുട്ടിയാട്ടോ നമ്മളെ ആസാനെ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്തോളി, സബ്സ്ക്രൈബ് ചെയ്തോളി, നമ്മളൊപ്പം കൂടിക്കോളിട്ടോ. ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് പിന്നെയും കാണാം ഇൻഷാ അള്ളാ.